റംബൂട്ടാൻ കൃഷിയിൽ മികച്ച വിളവ് പ്രതീക്ഷിച്ച കർഷകർക്ക് തിരിച്ചടിയായി കനത്ത മഴ. ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിലെ അതിശക്തമായ മഴയാണ് മലയോരത്തെ കർഷകർക്ക് വലിയ നഷ്ടമുണ്ടാക്കിയത്.
ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിലെ അതിശക്തമായ മഴയാണ് റംബൂട്ടാൻ കർഷകരുടെ പ്രതീക്ഷകളെ തകർത്തത്. മരങ്ങളിൽ നിറഞ്ഞു നിന്നിരുന്ന കായ്കൾ മഴയുടെ ആഘാതത്തിൽ കൊഴിഞ്ഞു വീണു. ഒരു ഏക്കറിലേറെ റംബൂട്ടാൻ കൃഷി ചെയ്യുന്ന കർഷകർക്ക് ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടമാണ് സംഭവിച്ചത്. ചെറിയ തോതിൽ കൃഷി ചെയ്യുന്നവർക്ക് പോലും നഷ്ടം അനുഭവിക്കേണ്ടി വന്നു. ഇപ്രാവശ്യം നല്ല വിളവ് ലഭിക്കേണ്ടതായിരുന്നുവെന്നും മഴ കൂടുതൽ കൊണ്ട് കായ്കൾ മുഴുവനായും കൊഴിഞ്ഞുപോയി എന്നും കർഷകനായ റെജി പറയുന്നു.
പൊതുവെ റംബൂട്ടാൻ ഏറ്റവും പറ്റിയ കാലാവസ്ഥയായിരുന്നു. തുടക്കത്തിലെ മഴ കുറവും പിന്നീട് നല്ല മഴ, അതുകൊണ്ട് നല്ല പൂവുണ്ടായിരുന്നു. ഈ കൊല്ലം നല്ല പൂവായിരുന്നു. നന്നായിട്ട് എല്ലാ മരങ്ങളും പൂത്ത് നല്ല കായിലേക്ക് എത്തിയതായിരുന്നു. അപ്പോൾ പെട്ടെന്ന് കാലവർഷം മെയ് പകുതിയോടുകൂടി എത്തിയതോടുകൂടി എല്ലാം പൊഴിഞ്ഞ് നന്നായിട്ട് ചുവട്ടിലേക്ക് വീണു പോവുകയാണ് ചെയ്തത്. നമുക്ക് വലയിടാനൊന്നും പറ്റിയിട്ടില്ല. വലയിടാനുള്ള അതിനുള്ള സമയം പോലും കിട്ടിയിട്ടില്ല. ആ പിന്നെ ഇത് പ്രകാശ സംശ്ലേഷണം നടക്കാത്തത് കൊണ്ടാണ് പൊഴിച്ചിലുണ്ടാകുന്നതെന്ന്. ഒരു ദിവസം ഒരു ഒരു മണിക്കൂർ രണ്ട് മണിക്കൂറെങ്കിലും വെയിൽ കിട്ടിയാൽ പൊഴിച്ചിൽ കുറയുമായിരുന്നെന്നാണ് വിദഗ്ധ അഭിപ്രായം പറയുന്നത്.
വിപണിയിൽ ഉയർന്ന വില പ്രതീക്ഷിച്ചിരുന്നുവെങ്കിലും ഇപ്പോൾ കിട്ടിയത് നഷ്ടം മാത്രമാണ്. റംബൂട്ടാൻ പോലുള്ള വില കൂടിയ വിളകളുടെ നഷ്ടം കർഷകരുടെ സാമ്പത്തിക അവസ്ഥ താറുമാറാക്കുന്നുവെന്നാണ് അവരുടെ ആശങ്ക. News bureau, Cherupuzha.